Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ആയിരിക്കട്ടെ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ ശക്തി, ദൈവം നമ്മുടെ മേൽ പ്രവർത്തിച്ച അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും സൗഖ്യത്തെയും അനുഗ്രഹങ്ങളെയും ഏറ്റുപറഞ്ഞ് നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ ഈ രാത്രിയിൽ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ വസിക്കുമ്പോൾ, നമ്മുടെ ഭവനത്തിലേക്ക് തിരികെ വരുമ്പോൾ എല്ലാം കൊണ്ടും സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന അന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകുന്നതിനു വേണ്ടി കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ, പ്രത്യേകിച്ച് കുടുംബം നയിക്കുന്നവർ എടുത്ത ചില തെറ്റായ തീരുമാനങ്ങൾ, ചില തെറ്റായ നിഗമനങ്ങളിൽ കുടുങ്ങിപ്പോയ കുടുംബങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് നമ്മുടെ എല്ലാ തെറ്റുകൾക്കും ശരി നൽകുന്ന കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ തെറ്റുകളെ, കുറവുകളെ, ബലഹീനതകളെ ക്ഷമിക്കാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ അറിവില്ലാതെ ഏത് പ്രവൃത്തി ചെയ്താലും, എന്ത് തന്നെ തെറ്റ് ചെയ്താലും, പാപം ചെയ്താലും കർത്താവിനോട് അതേറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അത് അവിടുന്ന് ക്ഷമിക്കുന്നു, പരിപൂർണമായി ക്ഷമിക്കുന്നു. ഈ രാത്രിയിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സമാധാനം വീണ്ടെടുക്കുന്നതിനു വേണ്ടി, സന്തോഷം വീണ്ടെടുക്കുന്നതിനു വേണ്ടി, ആരോഗ്യപരമായ ബന്ധങ്ങൾ നിലനിർത്തുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ വേദനകളെയും വിഷമങ്ങളെയും നമുക്കുണ്ടായ പ്രയാസങ്ങളെയും മനസ്സിൻ്റെ ചാഞ്ചല്യാവസ്ഥയെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. വിശ്വാസത്തോടെ നാളത്തെ ദിവസം ദൈവമേ അത്ഭുതങ്ങളും അടയാളങ്ങളുടെയും ദിവസമായിരിക്കണമേ. നാളെ ഇന്ന് വരെ ഇല്ലാത്ത ഒരനുഗ്രഹം ലഭിക്കുന്നതിനു വേണ്ടി നാളത്തെ നിയോഗം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ രാത്രി പ്രാർത്ഥനയ്ക്കായി ഞാൻ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന ഒത്തിരി വലുതായി പോയതുകൊണ്ട് അത് ഞാൻ Healing Prayers ടൂവിലേക്ക് ഇട്ടിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ആ വീഡിയോ കണ്ടിരിക്കണം. എന്തെന്നാൽ അത് കാണുമ്പോൾ ചില കാര്യങ്ങളെക്കുറിച്ച് ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്.
അത് ഒത്തിരി ലെങ്തി ആയതുകൊണ്ട് ചിലർ ആവശ്യപ്പെട്ടു രാത്രി പ്രാർത്ഥന ഒത്തിരി നീട്ടരുതേ. അതിനാൽ ഞങ്ങളത് Healing Prayers ടു എന്ന ഞങ്ങളുടെ തന്നെ ചാനലിലേക്ക് അതിട്ടിട്ടുണ്ട്. ഇന്ന് അത് കാണുക, അത് അനേകർക്ക് ഷെയർ ചെയ്തും കൊടുക്കുക. ഈ രാത്രിയിൽ സമാധാനത്തോടെയുള്ള നല്ല ഉറക്കം കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയെട്ട് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഭൂമിയിലെ രാജ്യങ്ങളെ ദൈവത്തിന് സ്തുതികളാലപിക്കുവിൻ, കർത്താവിന് കീർത്തനം പാടുവിൻ. ആകാശങ്ങളിൽ അനാദിയായ സ്വർഗങ്ങളിൽ സഞ്ചരിക്കുന്നവന് തന്നെ. അതാ അവിടുന്ന് തൻ്റെ ശബ്ദം, ശക്തമായ ശബ്ദം മുഴക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി ഏറ്റുപറയുവിൻ. അവിടുത്തെ മഹിമ ഇസ്രായേലിൻ്റെ മേലുണ്ട്. അവിടുത്തെ ശക്തി ആകാശങ്ങളിലുണ്ട്. ഇസ്രായേലിൻ്റെ ദൈവമായ അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ഭീതിതനാണ്. അവിടുന്ന് തൻ്റെ ജനത്തിന് ശക്തിയും അധികാരവും പ്രദാനം ചെയ്യുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഒരുമിച്ച് കൂടി ഞങ്ങൾ കുടുംബമായി ഒരു സമൂഹത്തോടെ, ഒരേ മനസ്സോടെ, ഒരേ ഹൃദയത്തോടെ നിന്റെ നന്മകളെ സ്വീകരിക്കുവാൻ, നിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, നിന്റെ സൗഖ്യം അനുഭവിക്കുവാൻ ഞങ്ങൾ ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ കൂടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകളെ, കുറവുകളെ, ഞങ്ങളുടെ പാപത്തെ അറിഞ്ഞും അറിയാതെയും തിരുമുൻപിൽ ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെ ഓരോന്നായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, നിന്നോട് ചോദിക്കാതെ എടുത്ത തീരുമാനങ്ങൾ, നിന്നോട് ചോദിക്കാതെ ഞങ്ങൾക്കുണ്ടായ നിഗമനങ്ങൾ എല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിന്നോട് ആലോചന ചോദിക്കാതെ ഞങ്ങൾ ഉപദേശം തേടി ഓരോ വ്യക്തിയുടെ അടുത്ത് ചെന്നു, അധികാരികളുടെ അടുത്ത് ചെന്നു. എന്നാൽ ഭൂരിഭാഗം പേരും ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ വഴിതെറ്റിച്ചു. അതിൻ്റെ കാരണത്താൽ ഇന്ന് അനേക കുടുംബങ്ങൾ കടബാധ്യതയിലും ദുഃഖത്തിലും വേദനയിലും നിരാശയിലും കഴിയുന്നുണ്ട്. അനേക കുടുംബങ്ങൾ ശിഥിലീകരിക്കപ്പെട്ടിട്ടുണ്ട്. അനേകം ദമ്പതിമാർ സംശയത്തിൻ്റെ നിഴലിൽ കഴിയുന്നുണ്ട്. അനേകം മക്കൾ മാതാപിതാക്കളെ അനുസരിക്കാതെ സ്വന്തം ഇഷ്ടത്താൽ നടക്കുന്നവരുണ്ട്. മാതാപിതാക്കൾ എന്ത് ചെയ്യണം എന്നറിയാതെ പല കൗൺസിലേഴ്സിൻ്റെ അടുത്ത്, പല പ്രഭാഷകരുടെ അടുത്ത് എത്തി. എന്നാൽ അവരെല്ലാം കർത്താവെ, അവരിൽ വലിയൊരു ഭാഗം ജനങ്ങളും ഈ കുടുംബങ്ങളെ വഴിതെറ്റിച്ചു. ഇന്ന് പല കുടുംബങ്ങളും അനാഥരായി. കർത്താവേ, നീ ഇത് കാണുന്നല്ലോ. വ്യാജ പ്രഘോഷകരെ, വ്യാജ പ്രബോധകരെ, വ്യാജ കൗൺസിലേഴ്സിനെ ഇന്ന് തന്നെ ദൈവിക അനുതാപം നൽകി മേലിൽ ഒരു വ്യക്തിയെപ്പോലും തെറ്റായ പാതയിൽ നയിക്കാതിരിക്കാൻ നീ അവരെ ഏറ്റെടുക്കണമേ. ഇന്നീ രാത്രിയിൽ തന്നെ അവർക്ക് പശ്ചാത്താപവും മാനസാന്തരവും ഹൃദയ പരിവർത്തനവും നൽകണമേ. കർത്താവേ, നീ നൽകിയ ദാനങ്ങൾ ഉപയോഗിച്ച്, നീ നൽകിയ കൃപകൾ ഉപയോഗിച്ച് ഞങ്ങൾ എല്ലാവരെയും നിന്റെ സ്നേഹത്തിലേക്ക് ഒന്നിപ്പിക്കുന്നതിനു പകരം, നിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതിനു പകരം, നിന്റെ നന്മയിലേക്ക് നയിക്കുന്നതിനു പകരം ഞങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങളനുസരിച്ച് ദൈവം നൽകിയ കഴിവുകൾ ഉപയോഗിച്ച് അനേകരെ വഴിതെറ്റിക്കുന്ന വ്യാജ പ്രഘോഷകരെയും വ്യാജ കൗൺസിലേഴ്സിനെയും വ്യാജ പ്രവാചകന്മാരെയും ഇന്ന് തന്നെ നിന്റെ അധീനതയിൽ ഞാൻ ഏൽപ്പിക്കുന്നു. ദൈവമേ, നീ അനുവദിക്കാതെ ആർക്കുമൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ ഞങ്ങളുടെ വിശ്വാസത്തെ പരീക്ഷിക്കുന്നതിനു വേണ്ടി നീ ചില വ്യക്തികളെ അനുവദിക്കാറുണ്ട്. കർത്താവേ, അബദ്ധത്തിൽ അവരുടെ അടുത്ത് ചെന്നു പറ്റിപ്പോയ വ്യക്തികൾ, കുടുംബങ്ങൾ ഇന്ന് ഒത്തിരി ഒത്തിരി നഷ്ടങ്ങൾക്ക് വിധേയരായി സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ട് കലഹത്തിനും മറ്റ് തിന്മകൾക്കും അടിമപ്പെട്ട് കുടുംബത്തിൽ, ഭവനത്തിൽ വസിക്കുന്നുണ്ട്. ദൈവമേ, നീ ഇടപെടണമേ. അനേകർ ഇത്തരം വ്യക്തികളെ വിശ്വസിച്ച് ധാരാളം പണം കൊടുത്ത് സ്വയമേ കടബാധ്യതയിലും പട്ടിണിയിലും അകപ്പെട്ടിട്ടുണ്ട്. കർത്താവേ, ആരുടെ അടുത്ത് പോയി കൗൺസിലിംഗ് നടത്തണം, ആരുടെ വചനപ്രഘോഷണം കേൾക്കണം, എവിടെ എങ്ങനെ പ്രാർത്ഥിക്കണം, ആരുടെ അടുത്ത് ഉപദേശം തേടണം എന്ന് നീ ഈ മക്കളെ നയിക്കണമേ. നീ ആഗ്രഹിക്കുന്ന വ്യക്തികളെ ഇവർക്ക് ഉപദേഷ്ടാക്കളായി നൽകണമേ. നീ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളെ ഇവർക്ക് നൽകണമേ. കർത്താവേ, ആരും ഞങ്ങളെ വഞ്ചിക്കാൻ ഇനി നീ ഇടയാക്കരുതേ. ഞങ്ങൾ പൂർണ്ണമായും നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങളുടെ അധീനതയിലുള്ള സകലതും നിന്റെ അധീനതയിലേക്ക് ഞങ്ങൾ നൽകുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് തരണമേ. ഇനിമേൽ സത്യത്തിൻ്റെ പാതയിലൂടെ നയിക്കുന്നതിന്, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിന് അങ്ങയുടെ സത്യത്താൽ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സത്യവും സ്നേഹവും സമാധാനവും സന്തോഷവും എന്നേക്കും നിലനിൽക്കുന്നതിനു വേണ്ടി എൻ്റെ കർത്താവേ, നീ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥനും രക്ഷകനുമായി വാഴണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബങ്ങളുടെ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സത്യവും നീതിയും ന്യായവും നിലനിൽക്കുന്നതിന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും നീ അഭിഷേകം ചെയ്യണമേ. എൻ്റെ ദൈവമേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ നിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൽ അനുദിനം വർദ്ധിക്കുന്നതിനും കുടുംബത്തിൽ എല്ലാ മേഖലയിലും അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയുന്നതിനും എപ്പോഴും സമാധാനവും സന്തോഷവും ഉണ്ടായി ദൈവിക ഭവനത്തിൻ്റെ അന്തരീക്ഷം നൽകി ഞങ്ങളുടെ കുടുംബത്തെ നീ രക്ഷിക്കണമേ. ആരും ഞങ്ങളുടെ കുടുംബത്തെ, ജീവിത പങ്കാളിയെ, മക്കളെ, ഞങ്ങളെ വഴിതെറ്റിക്കാൻ ഇനി നീ അനുവദിക്കല്ലേ. എന്തെന്നാൽ ഞങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനവും നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ എടുക്കുന്നതിനും അത് ചെയ്യുന്നതിനും കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ദൈവമേ, നഷ്ടഭാരങ്ങളും ദുഃഖഭാരങ്ങളും ഭയവും പേടിയും കാരണം ഇനി എന്ത് ചെയ്യണം, നാളത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓർത്തിട്ട്, നാളെ കൊടുത്തു തീർക്കാനുള്ള കടബാധ്യതകളെ ഓർത്തിട്ട്, നാളെ മക്കളുടെ ആവശ്യങ്ങളെ നിറവേറ്റാനുള്ള സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ വിഷമങ്ങൾ ഓർത്ത് ഈ രാത്രിയിൽ ദുഃഖിച്ചിരിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ അത്ഭുതങ്ങളുടെ ദൈവമാണല്ലോ. ഈ മക്കൾക്ക് ഒരു സന്തോഷിക്കാനൊരു വക നീ നാളെ കൊടുക്കണമേ. ഈ വ്യക്തികളുടെ മക്കളുടെ ജീവിതത്തിൽ മക്കളെക്കുറിച്ച് ഭാരപ്പെടുന്ന ഓരോ മാതാപിതാക്കൾക്കും സമാധാനമായി ഇനി മുതൽ ഉറങ്ങാൻ ദൈവമേ നീ അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. നീ തന്ന മക്കൾ, നിന്റെ തന്നെ മക്കൾ, കർത്താവേ, അവരെ പോറ്റി വളർത്താൻ ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ നയിക്കണമേ. എല്ലാം കൊണ്ടും കുടുംബം എന്നത്, ഞങ്ങളുടെ സ്വന്തം ഭവനം എന്നത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആഘോഷങ്ങളുടെയും ഭവനമാക്കി, സ്ഥലമാക്കി, പ്രാർത്ഥനയുടെയും ദൈവികതയുടെയും ഭവനമാക്കി നീ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങാണ് ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകുന്നവൻ. അങ്ങയുടെ അധികാരം ഞങ്ങളിൽ എപ്പോഴും നടത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അധികാരിയായി കർത്താവേ നീ തന്നെ ഞങ്ങളുടെ കുടുംബനാഥനായി പ്രവർത്തിക്കണമേ.
ഞങ്ങളുടെ കുടുംബനാഥനായി ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളെ ഉപദേശിക്കാനും വഴി നടത്താനും നിന്റെ ദൃഷ്ടി ഉറപ്പിച്ച് ഞങ്ങളെ ഓരോ നിമിഷവും സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ എല്ലാ ഭയവും വേദനയും നിസ്സഹായതയും നിരാശയും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്ത് സുഖമായ നിദ്ര നൽകി നിന്റെ അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും ഓർത്ത് നീ ഇന്നുവരെ ചെയ്തു തന്ന ഞങ്ങൾക്ക് നൽകിയ സൗഖ്യവും അനുഗ്രഹങ്ങളെയും ഓർത്ത് നീ നൽകുന്ന സമാധാനത്തെയും സന്തോഷത്തെയും ശക്തിയെയും ഓർത്ത് ഈ രാത്രിയിൽ അങ്ങയെ സ്തുതിച്ചാരാധിച്ച് കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ എല്ലാവിധ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആധിപത്യത്തിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും സകലവിധ ദോഷങ്ങളിൽ നിന്നും തിന്മയുടെ പ്രലോഭനങ്ങളിൽ നിന്നും കർത്താവേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും നീ പ്രത്യേകം കാത്തു സൂക്ഷിക്കണമേ. നീ ഞങ്ങൾക്ക് നൽകിയ ദാനമായ സകലതിനെയും ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഇതിൽ രോഗികളായ ഓരോ വ്യക്തിയെയും നീ പ്രത്യേകം സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം സന്തോഷത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെയും ദിവസമാക്കി അവിടുന്ന് മാറ്റണമേ. കർത്താവേ, ഇനി മുതൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നതിന് ഈ രാത്രിയിൽ തന്നെ ഞങ്ങളെ നിന്റെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല ദൈവീക കൃപകളാലും ഈ മക്കളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇവരുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ ഓരോന്നായി ഇപ്പോൾ നീ നിറവേറ്റി കൊടുക്കണമേ. ആഗ്രഹത്തോടെ അവർ എഴുതി അറിയിക്കുന്ന അവരുടെ പ്രശ്നങ്ങളെ, അവരുടെ നിയോഗങ്ങളെ ഇന്ന് സാധിച്ചു കൊടുക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും അവരുടെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ എല്ലാം അറിയുന്നുവല്ലോ, നിനക്കെല്ലാം സാധ്യമാണല്ലോ. ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ, സുഖപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ നല്ല ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ കുടുംബത്തിൽ എല്ലാവരോടും സ്നേഹമായി പെരുമാറാൻ, എല്ലാവരോടും ക്ഷമിക്കുന്നതിനും കരുണ കാണിക്കുന്നതിനും നമ്മെ സഹായിക്കട്ടെ. നാളത്തെ നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളിലും കർത്താവ് കൃപ നൽകി ഒരു അത്ഭുത വിടുതൽ നൽകി ഒരു പുതിയ വഴി തുറന്ന് നിങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഇന്ന് തന്നെ ഇതിൻ്റെ ഉത്തരം ലഭിക്കുന്നതിന് വേണ്ടി അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ.